ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ പതിവ് പോലെ തന്നെ ഇന്ന് നമ്മൾ സ്കൂളിൽ നിന്ന് തുടങ്ങിയതാട്ടോ വീഡിയോ എടുക്കൽ. ഇന്നിപ്പോൾ നോമ്പ് 3 ആണ്. അപ്പോൾ എല്ലാവർക്കും ക്ഷീണവും കുഴപ്പമൊക്കെ ഉണ്ടോ? എങ്ങനെയുണ്ട് നോമ്പ്? ഇന്ന് ഇന്നലെക്കാൾ ചെറിയ മഴക്കാറുണ്ടായിരുന്നു, അതുകൊണ്ട് വല്ലാതെ അങ്ങ് കുഴപ്പമുണ്ടാവില്ല അല്ലേ? എനിക്ക് പിന്നെ ഞാൻ ഇവിടെ തണലത്ത് ഇങ്ങനെ നിൽക്കണു, തണലല്ലേ, സ്കൂളല്ല, അതുകൊണ്ട് വലിയ വെയിലൊന്നും അറിയില്ല കേട്ടോ. എന്നാൽ രാവിലെ വെയിലാകുമ്പോഴത്തേന് സ്കൂളിലെത്തും, അതുപോലെ വൈകുന്നേരം വെയിൽ ഏകദേശമൊക്കെ ഒന്ന് ഓക്കെ ആയിട്ടാണ് ഇറങ്ങുക. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, ഞങ്ങൾക്ക് വലിയ പ്രയാസമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങൾ ഇടുന്ന വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം നമ്മളെ ലിങ്ക് കേട്ടോ വീഡിയോൻ്റെ. പിന്നെ ഇപ്പം എന്താ പറയുക, നമ്മളെ ഇന്നലത്തെ വിശേഷങ്ങൾ, ഇന്നലെ നോമ്പ് തുറക്കാനുണ്ടാക്കിയത് ഞാൻ അവിടുന്ന് വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്തിട്ടാണ് പോക്കെന്നും ഇപ്പം 2 ദിവസമായിട്ട് കേട്ടോ. എടുത്ത് കഴിഞ്ഞ് പോയി സ്റ്റാൻഡിൽ ബസ്സെല്ലാം കിട്ടി സെറ്റായി. നേരത്തെ അങ്ങാടിപ്പുറത്ത് ഇറങ്ങി ഇക്ക പോരുന്നുണ്ടല്ലോ നോമ്പ് തുറക്കാൻ, വീട്ടിൽ നിന്ന് അന്ന് നോമ്പ് തുറക്കുന്നത് പറഞ്ഞ് അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങാടിപ്പുറത്തെത്തിയാൽ അവിടെ ഇറങ്ങിക്കോ ഞാൻ വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഒപ്പം പോയത് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് ഇന്നലെ എന്തേന്നാ എൻ്റെ ഫാത്തിമ നല്ല മോളായി കസേരയിൽ ഇരുത്തിയപ്പോൾ അവിടെ ഇരുന്നു. അതുകൊണ്ട് എനിക്ക് ചായക്കടിയൊക്കെ ഉണ്ടാക്കാൻ ആ നേരത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞു കേട്ടോ. ചായക്കടി പറഞ്ഞാൽ എണ്ണക്കടി. ബാക്കി ഉമ്മ ഞാൻ ചെന്നപ്പോഴത്തേന് പത്തല് തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ പൊടിയെല്ലാം അരച്ച് വെച്ചിട്ട് പോന്നു. അപ്പോൾ ഉമ്മ പത്തല് ചുട്ടിക്ക്, അതേപോലെ തന്നെ കഞ്ഞി വെച്ചിക്ക്, പൂള പൊയിഞ്ഞ് കപ്പപ്പൊയ്ക്ക് അതും ഉണ്ടാക്കി കേട്ടോ. അതെല്ലാം ഉമ്മ റെഡിയാക്കിക്ക്. അപ്പോൾ തന്നെ നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ, മറ്റേ നമ്മൾ ചെന്നിട്ട് വേണ്ടേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തീർക്കണ്ടേന്ന് കരുതി. അപ്പോൾ ഉമ്മ ഉണ്ടായതുകൊണ്ട് ഉമ്മ ഉണ്ടാക്കി വെച്ചിരുന്നു അത്. അങ്ങനെ പിന്നെ അപ്പോൾ ഞാൻ ചെന്നിട്ട് കട്ട്ലേറ്റിലെ മസാല ഉമ്മ, ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഞാൻ റെഡിയാക്കിയപ്പോൾ ഉമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ മസാല എല്ലാം ഉണ്ടാക്കി ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെന്നിട്ട് ബ്രെഡ് ജസ്റ്റ് ഒന്ന് ബ്രെഡ് റസ്ക്കും പൊടി ഉണ്ട്, പക്ഷേ ബ്രെഡ് അവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ ആ ബ്രെഡൊന്ന് രണ്ടെണ്ണം എടുത്ത് പൊടിച്ച് അതിൽ ഉരുട്ടി വെച്ച് ഒന്നിങ്ങനെ ഒന്ന് മിക്സ് കുറച്ചും കൂടി ഒന്ന് വലുതാക്കി ഇന്നക്കും നാളേക്കും കൂടി ആക്കി കണ്ട് വെച്ചു കേട്ടോ. കാരണം ദിവസം നമുക്ക് ഈ സ്കൂൾ ഉണ്ടായതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല വീട്ടിലാവുമ്പോൾ ഉണ്ടാക്കാം. ഇത് ഈ ഒന്നരാടം ഞാൻ അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി വെച്ചത്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ സ്കൂളില്ല, സ്കൂളുണ്ടായിരുന്നോ? ഇല്ല, ലാസ്റ്റായിരുന്നു. ഒരു 2-3 ദിവസമുള്ളൂ ഉണ്ടായിട്ടുണ്ടാവുക. മാർച്ച് ലാസ്റ്റായിരുന്നു കഴിഞ്ഞ നോമ്പ്. അതുകൊണ്ട് 2-3 ദിവസത്തെ പ്രയാസം ഉണ്ടായിന്. ഇക്കുറി പിന്നെ ആദ്യം തന്നെ തുടങ്ങിയില്ലേ, കഴിഞ്ഞൂറി ഞാൻ അതേപോലെ അന്ന് വയറ്റിലുണ്ടായിരിക്കല്ലേ, അപ്പോൾ പിന്നെ ദിവസം പൊരിക്കടി ഉണ്ടാക്കാൻ അന്നാന്നൊക്കെ ഉണ്ടാക്കാൻ പ്രയാസമായതുകൊണ്ട് ഞാൻ ഒന്നരാടം ഉണ്ടാക്കി വെക്കും സമൂസയും കട്ട്ലേറ്റൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി പൊരിച്ചല്ലായിരുന്നു. അപ്പോൾ ഇന്നലെ കട്ട്ലേറ്റ് ഉണ്ടാക്കി, ഇന്നൊരു 5 എണ്ണം 6 എണ്ണമായിട്ട് ഞാൻ ഇന്നലെ മാറ്റി വെച്ചിട്ടുണ്ട് ഇന്നേക്ക് വേണ്ടിയിട്ട്. ഇനി അതും ഇന്നേക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ പഴവും മുട്ടയൊക്കെ വാങ്ങിപ്പോയാൽ ഇന്നേക്കുള്ളത് ഓക്കെ ആയല്ലോ, അങ്ങനെ കരുതിക്കാണ്. പിന്നെ ഇന്ന് ഉമ്മ കുഞ്ഞിപ്പത്തിൽ ചുടാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ചുട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് കുഞ്ഞിപ്പത്തിൽ എന്നുള്ളത്. നല്ല രസം, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഇപ്പോൾ എന്താ പറയുക, ഇന്നലെ പാത്തൂസ് ഞാൻ പറഞ്ഞില്ലേ നല്ല മോളായി, അതേപോലെ നിച്ചും തന്നെ നല്ല ടീസൻ്റായി, വികൃതിയും കുരുത്തക്കേടൊന്നും കാട്ടാതിരുന്നേനു. പിന്നെ ഞാൻ ചെന്നപ്പോൾ ജ്യൂസെല്ലാം മറ്റവനെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിച്ചു അതുകൊണ്ട് ജ്യൂസ് അങ്ങനെ ഒരു ജ്യൂസ് അടിച്ചു. പിന്നെ ഇക്ക കുറച്ചൊക്കെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് വന്നിട്ട് വത്തക്ക വാങ്ങിപ്പോയിരുന്നു ഞങ്ങൾ പോയപ്പോൾ. വത്തക്ക കൊണ്ട് വെള്ളം കലക്കി. അങ്ങനെ ഇന്നലെ വെള്ളം 2 തരം വെള്ളമായി, അതേപോലെ 2 തരം പൊരിയായി. ബ്രെഡും ഞാനൊന്ന് വാട്ടി കുറച്ചെടുത്തിട്ട്. എന്തായാലും ആ നേരത്തെ ഒരു വെള്ളത്തിനും പിന്നെ ഇങ്ങനത്തെ കടിക്കുമായിരിക്കും ആർക്കും ആഗ്രഹം. പക്ഷേ അധികം എണ്ണക്കടി തിന്നുന്നതല്ല. അപ്പോൾ ഞമ്മക്കും തന്നെ കുറച്ചീച്ച ഉണ്ടാക്കിയാൽ ഇന്നൊക്കെയായി നാളൊക്കെയായി. അപ്പോൾ എന്നാൽ പേരിന് നമുക്ക് എണ്ണക്കടി വേണ്ടി വരും, എന്നാൽ നമ്മളെ ശരീരത്തിന് വല്ലാതെ കൊടുക്കും വേണ്ട, അങ്ങനത്തെ രീതിയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ കപ്പ പോയിക്കും ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഇന്നലെ ചിക്കൻ കടായി പോലെ കുറച്ച് മിഞ്ഞാന്നത്തെ അതേപോലെ തന്നെ കടായി പോലെ കുറച്ച് അങ്ങ് ആക്കിയിട്ട് പത്തിലിനും കൂട്ടാലോ കരുതിയിട്ട് അങ്ങനെ ആക്കിയതാണ്. മീൻ വാങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ മീനാന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് ചിക്കൻ കറി വെക്കാം, പത്തിലുണ്ടാക്കിയതല്ലേ, എന്നാൽ ചിക്കൻ കറി വെക്കാറുണ്ട്. അങ്ങനെ ചിക്കൻ കടായി ആക്കിട്ടോ. അപ്പോൾ കൂട്ടുകാരെ നമുക്ക് ഇനി ഇന്നത്തെ വിശേഷങ്ങളിൽ ഇപ്പം ഇതിപ്പോൾ ഇന്നലത്തെ ഞാൻ പറഞ്ഞത് ഇന്നലത്തെ ഡീറ്റെയിൽസ് ഇന്ന് പറഞ്ഞാൽ ഞാൻ അത്താഴം മുതൽ എടുക്കണം എന്ന് കരുതിയതാണ്. പക്ഷേ ഞാനെല്ലാം സെറ്റായി വന്നപ്പോഴത്തേന് ഫോൺ അങ്ങ് എടുക്കാൻ മറന്നു, അത്താഴത്തിനുള്ളത് എടുക്കാൻ മറന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ റെഡിയായി വന്നപ്പോഴത്തേന് പാത്തൂസ് എണീച്ചു. ഓളിപ്പോൾ എന്തായാലും പെലച്ചൊക്കെ എണീക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ദിവസം എൻ്റെ മോള് നോമ്പ് നോൽക്കുന്ന രാവിലെ കുറച്ച് നേരം എന്ന് പറഞ്ഞാണ്ട് ഓള് ദിവസം നമ്മൾ അത്താഴത്തിന് എണീച്ച് കിടക്കുന്ന മുന്നേ ഓളങ്ങ് എണീക്കും. അപ്പോൾ പിന്നെ അത് നടക്കുന്നില്ല. ഇനി നോക്കട്ടെ ഇന്ന് നടക്കുമോ നോക്കാം അത്താഴം മുതലെടുക്കാൻ. അത്താഴത്തിന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഉറക്കം ക്ഷീണമൊന്നും ഉണ്ടാവില്ല പെണ്ണുങ്ങൾക്ക്, ഏത് പെണ്ണുങ്ങൾക്കും നമുക്കത് ഓൽക്ക് ഒരുക്കി കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മളെ ഉറക്കമൊക്കെ പോകും. മറ്റോലോടൊക്കെ എന്തെങ്കിലും പറഞ്ഞാലും ഇപ്പം ഇനി ഓലെ ഉറക്കത്തിൻ്റെ ഇതിലായിരിക്കും, അല്ലായിരിക്കും. പിന്നെ ഒന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് നിസ്കാരം കഴിയുമ്പോൾ ഓലത് തെളിയുക, നമ്മളത് ആദ്യമേ തെളിയും. നീച്ച് വരുമ്പോൾ തന്നെ നമ്മളത് തെളിഞ്ഞു കൊണ്ടാക്കാറ്. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഇനി ഇന്ന് മുതൽ അത്താഴത്തിന് എടുക്കാൻ പറ്റുമോ നോക്കട്ടോ. ഇന്നിപ്പോൾ ഇനി കുഞ്ഞിപ്പത്തിലും ജ്യൂസും മുന്തിരി ഉണ്ട് അവിടെ. മുന്തിരിയാണെങ്കിൽ മുന്തിരി ആക്കണം, അല്ലെങ്കിൽ എന്ത് ഷമാമ് വാങ്ങി പോകണം ചെറിയൊരു ആഗ്രഹമുണ്ട്. കുറേ ആയി വാങ്ങിയിട്ട്, അപ്പം അതും കൂടി വാങ്ങി പോവാം. എന്നാൽ ഇനി നമ്മൾ നോമ്പിനുണ്ടാക്കിയ കാര്യങ്ങളും എന്താ ഉണ്ടാക്കുന്നതെന്നുള്ളതും എല്ലാം നമുക്ക് കാണാം കേട്ടോ.
മാറി
ആടാ ഉപ്പച്ചി വാങ്ങിച്ചത്. ഉപ്പച്ചി പറ്റിച്ച് നമ്മളാ.
അന്നൊന്ന് കാണിച്ചു കൊടുക്കട്ടെ കുറുമ്പൻ. മമ്മ മമ്മ കുട്ടി എന്താ
ഇത്
കേട്ടില്ലേ കൂട്ടുകാരെ, നിങ്ങൾ ആ തിരക്ക് നെബുവിൻ്റെ ഒരു വക ഉണ്ടാവും, വാത്തുവിൻ്റെ ഒരു വക ഉണ്ടാവും. ആ തിരക്കിലൊക്കെ നമ്മൾ ഇതെല്ലാം റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റ് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഉമ്മ അപ്പുറത്ത് മുത്താറി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. കറി നമ്മൾ പായസം പോലെ ആക്കിയിട്ട് മുത്താറി അരക്കുക, എന്നിട്ട് അത് ഇങ്ങനെ കുറുക്കി കൊണ്ടുവരിക, എന്നിട്ട് അതിൽ പാലൊഴിച്ച് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉമ്മ അട ചുട്ടതാണിത് കേട്ടോ. പിന്നെ കൂട്ടുകാരെ പഴം പുഴുങ്ങി കേട്ടോ.
ചിക്കൻ.
ടാറ്റ കൊടുത്താ ടാറ്റ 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 അബ്ബ അബ്ബ. അപ്പോൾ ഞാൻ ആദ്യം റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ ഫ്രൂട്ട്സ്. അതിന് ശേഷം ഓന് സെറ്റ് ചെയ്യാനാണ് സെറ്റ് ചെയ്യാൻ കേട്ടോ.
മതി.
ഇത് ബാങ്ക് കൊടുക്കോളതിൻ്റെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റില്ല, പല മോഡലിലായിക്കൊണ്ടിരിക്കും. ആ ഡിസൈനിങ് മാറ്റിക്കൊണ്ടിരിക്കുന്ന സെറ്റ് ചെയ്ത് ഡെക്കറേഷൻ കഴിഞ്ഞു എന്നറിയോണ്ട് ഡിക്റ്റേഷൻ കഴിഞ്ഞു.
വെച്ചു കൈ.
ഇത് എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുത്താ എല്ലാവർക്കും.
മുന്തിരി,
ആ
ആപ്പിൾ, ഓറഞ്ച്, വത്തക്ക,
ആ ഇത് എന്താ അട?
അട, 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 പഴംപൊരി,
ആ ഇത് ആ ആ ആ ആ പഴമുന്തിരിയാ.
അല്ല പഴം, ഇതൊക്കെ അടിയൽച്ച്
ആ ആ കടലേറ്റ്. ഇത് എന്തിൻ്റെ അടയാണ്? ചിക്കൻ അട അല്ലേ?
ചിക്കട.
ചിക്കൻ അട. എനിക്ക് ഏതതിലും ഇഷ്ടം?
ഇത്
ആ അല്ല, ഇതിനൊക്കെ എന്താ പറയുക? ഈ പച്ച കാണുന്നതിന് എന്താ പറയുക? ഫ്രൂട്ട്സ് ആണോ വെജിറ്റബിൾ ആണോ?
ഫ്രൂട്ട്സ്.
Okay, thank you. പഠിപ്പിച്ചതിന് കാര്യമുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെ ഞാൻ ഒരു ഇതൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞില്ല. അതിന് ശേഷം ഓന് സെറ്റ് ചെയ്ത് എന്നിട്ടും ഓനക്ക് മതിയായിട്ടില്ല. പിന്നെ ഒരു വേറെ പാത്രം എടുത്ത് മുന്തിരിയൊക്കെ അതിൽ വേറെ വെക്കുന്ന കേട്ടോ. നല്ല ഡിസൈൻ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു ഫ്രൂട്ട്സ് മേള ഉണ്ടാവില്ലേ, അതിന് പോയിക്കൊണ്ട് കുറച്ച് ഫ്രൂട്ട്സ് മുന്തിരിയെല്ലാം വാങ്ങിയിട്ട് തരണ്ട, എന്നിട്ട് ഇത് സെറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓനോട്. കാരണം മുന്തിരി വെറൈറ്റി ആക്കിയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഓന്. ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. ആദ്യം കുറച്ച് ചെയ്ത് വെച്ചിരുന്നു, ഞാൻ കാണിച്ചു തരട്ടെ. ഞാനത് ചെയ്യുന്ന വീഡിയോ ഉണ്ട് ഇതിൽ, ഞാൻ നോക്കട്ടെ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് എടുത്ത് മാറ്റി ആ പാത്രത്തിൽ വെക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നോമ്പ് തുറക്കാനുള്ള വെള്ളം അവിടെ കപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മുന്തിരി ജ്യൂസാണ്, വത്തക്ക മുറിച്ച് അതുപോലെ മുത്താറി അവിടെ അടുപ്പത്ത് തന്നെ വെച്ചിട്ട് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കാമല്ലോ ഇത് കഴിഞ്ഞിട്ട് എഴുതിയിട്ട്. ഇതൊക്കെ പാടെ വെക്കാൻ ആ ഒരു കുഞ്ഞു മേശയുണ്ട്, ഇതിന് സ്ഥലം വേണ്ടേ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഞാൻ ആ പറഞ്ഞത് മുന്തിരി സെറ്റ് ചെയ്ത് കണ്ടോ. ഈർക്കിളി ഓനെന്നെ എടുത്ത് കൊടുത്ത് കഴിയുമ്പോൾ കോലുമ്മ കുത്തി വെച്ചിക്ക. എന്താന്നോ മാഷാ അല്ലാ.
അങ്ങനെ ഇപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ കുറുക്കുണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളി പായസം പോലെ. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കെന്നാൽ ഞാൻ അടുത്ത നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.